കൊറോണ വ്യാപനത്തിന് പിന്നാലെ ഒട്ടനവധി ദുരിതങ്ങളിലൂടെയാണ് Gulf രാഷ്ട്രങ്ങൾ കടന്നുപോയത്. തൊഴിലില്ലാതെയും ശമ്പളം ലഭിക്കാതെയും മാസങ്ങൾ കഴിച്ചുകൂട്ടി നാട്ടിലെത്തി. പിന്നാലെ വിമാനയാത്രകൾ നിശ്ചലമായപ്പോൾ തൊഴിലാളികൾ ഇല്ലാതെ Gulf രാഷ്ട്രങ്ങളും തൊഴിലില്ലാതെ പ്രവാസികളും വലയുന്ന കാഴ്ച. അങ്ങനെ വിലക്കുകൾ നീക്കി ഓരോ രാഷ്ട്രങ്ങളും വാതിലുകൾ തുറക്കുകയായി. Gulf രാഷ്ട്രങ്ങൾ ഉണർന്നു. എന്നാലും സ്വദേശിവൽക്കരണം എന്ന പ്രക്രിയ മറ്റൊരു വിധത്തിൽ പ്രവാസികളെ തളർത്തി. ഒമാൻ, കുവൈറ്റ്, സൗദി അറേബ്യ തുടങ്ങിയ രാഷ്ട്രങ്ങൾ സ്വദേശിവൽക്കരണം മൂലം പ്രവാസികളെ പുറത്താക്കുകയായിരുന്നു. പ്രത്യേകിച്ച് സൗദി അറേബ്യ. കഴിഞ്ഞ ഒൻപത് മാസത്തിനിടെ മാത്രം രണ്ട് ലക്ഷത്തിലേറെ പ്രവാസികളാണ് നാടുവിട്ടത്. മറ്റുള്ള Gulf രാഷ്ട്രങ്ങളെ എടുത്തു നോക്കിയാൽ കണക്ക് വീണ്ടും കൂടും. ഇത്തരത്തിൽ പ്രവാസികൾ നാടുവിടുമ്പോൾ അവരെ രാജ്യത്ത് പിടിച്ചു നിർത്തുന്നതിനുള്ള പുതിയ തീരുമാനങ്ങളുമായി UAE രംഗത്തെത്തിയിരിക്കുകയാണ്. Dubai Expo twenty twenty ലോകരാജ്യങ്ങളെ അതിശയിപ്പിച്ചുകൊണ്ട് കൊറോണ വ്യാപനം നൽകിയ ജാഗ്രതകൾക്കിടയിലും മുന്നേറുമ്പോൾ ഏറെ ആകാംക്ഷയിലാണ് പ്രവാസികൾ. അങ്ങനെ ഇതാ പുതിയ തീരുമാനങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി മുതൽ UAE യിൽ ജോലിയിൽ നിന്ന് വിരമിക്കുന്ന പ്രവാസികൾക്ക് രാജ്യത്ത് തുടരാൻ പുതിയ വിസ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ദുബായ് എക്സ്പോ വേദിയിൽ നടന്ന മന്ത്രിസഭാ യോഗമാണ് ഇതുമായി ബന്ധപ്പെട്ട പുതിയ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിരമിച്ച ശേഷവും UAE യിൽ തന്നെ തുടരാം എന്നതാണ് ഇതിന്റെ പ്രത്യേകത. അതായത് പുതിയ വിസ സംവിധാനം ജോലിയിൽ നിന്ന് വിരമിച്ച അതായത് പുതിയ വിസ സംവിധാനം എന്നത് ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷവും UAE യിൽ തുടരാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് ആശ്വാസമായി മാറുന്ന ഒരു കാഴ്ചയാണ്. വിരമിച്ചവർക്കായി പ്രത്യേക താമസ വിസയ്ക്ക് അംഗീകാരം നൽകിയതായി ചൊവ്വാഴ്ചയാണ് മന്ത്രിസഭാ യോഗത്തിന് ശേഷം UAE വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രി Dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പ്രഖ്യാപിച്ചത്. വിസയുടെ വ്യവസ്ഥകൾ ചർച്ച ചെയ്ത് അംഗീകരിച്ചതായും എല്ലാവരെയും UAE യിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും അദ്ദേഹം ട്വിറ്ററിൽ കുറിക്കുകയും ചെയ്തു. Expo twenty twenty നഗരിയിലെ UAE പവലിയനിലാണ് മന്ത്രിസഭാ യോഗം ചേർന്നത്. ജോലിയിൽ നിന്ന് വിരമിച്ച വിദേശികൾക്ക് റെസിഡൻസി വിസ അനുവദിക്കുന്നതിനാവശ്യമായ നിർദ്ദേശം ഞങ്ങൾ അംഗീകരിച്ചു. ഇതോടെ വിരമിച്ചവർക്ക് ഇനി UAE യിൽ തുടരാൻ സാധിക്കും. നമ്മുടെ രാജ്യത്തെ എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ പ്രവാസികൾക്കേറെ ആശ്വാസമായി മാറിയിരിക്കുകയാണ് ഗ്രീൻ ഫ്രീലാൻസ് വിസകൾ. ഇവ അവതരിപ്പിച്ചുകൊണ്ട് സെപ്റ്റംബറിൽ എടുത്ത മുൻ തീരുമാനത്തെ പിന്തുടരുന്നതാണ് ഈ പുതിയ പ്രഖ്യാപനം. കമ്പനികളുടെ വർക്ക് പെർമിറ്റ് ഇല്ലാതെ തന്നെ UAE യിൽ താമസിക്കാൻ കഴിയുന്നതാണ് ഗ്രീൻ വിസ എന്നത്. അതോടൊപ്പം തന്നെ പ്രത്യേക കഴിവുകളുള്ളവരെയും അതിൽ മികവ് തെളിയിക്കുന്നവരെയും രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിനായുള്ളതാണ് ഫ്രീലാൻസ് വിസ. UAE യുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു ഇത്തരത്തിൽ പുതിയ വിസകൾ പ്രഖ്യാപിച്ചത്. കൂടാതെ വിദ്യാർത്ഥികൾ, നിക്ഷേപകർ, ബിസിനസ്സുകാർ, പ്രത്യേക വൈദഗ്ധ്യമുള്ളവർ എന്നിങ്ങനെ വിവിധ രംഗങ്ങളിൽ നേട്ടങ്ങൾ കൈവരിച്ചവർക്കാണ് ഗ്രീൻ വിസ നൽകി വരുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ നടത്തിയ ഈ പ്രഖ്യാപനത്തിന് മികച്ച പിന്തുണയാണ് ഏവരിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ജോലി ചെയ്യുന്നതിനുള്ള പ്രത്യേക വർക്ക് പെർമിറ്റ് ഇല്ലാതെ തന്നെ വിസ ലഭിക്കുന്നതിനോടൊപ്പം തന്നെ രക്ഷിതാക്കളെയും ഇരുപത്തിയഞ്ച് വയസ്സുവരെയുള്ള മക്കളെയും സ്പോൺസർ ചെയ്യാനും ആകും എന്നതാണ് പ്രധാന കാര്യം.
ഗ്രീൻ വിസയ്ക്ക് പുറമെ സ്വതന്ത്ര ബിസിനസ്സുകാർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ഫ്രീലാൻസ് വിസകൾ നൽകുന്നത് രാജ്യത്തെ സാമ്പത്തിക രംഗത്ത് മുന്നേറ്റം സൃഷ്ടിക്കുമെന്നാണ് UAE അധികാരികൾ ഉറ്റുനോക്കുന്നത്. പതിനഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്കും ഭർത്താവിനെ നഷ്ടപ്പെട്ട സ്ത്രീകൾക്കും ജോലി ചെയ്യാൻ അനുവാദം നൽകുന്ന തരത്തിലുള്ള പുതിയ തീരുമാനങ്ങളും അന്ന് അധികൃതർ പ്രഖ്യാപിച്ചിരുന്നു. ഇതൊക്കെയും തന്നെ പ്രവാസികളെ യു എ ഇയിലേക്ക് ആകർഷിക്കുന്നുള്ള മുഖ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. നേരത്തെ തന്നെ നിലവിലുള്ള പത്ത് വർഷ ഗോൾഡൻ വിസ കൂടുതൽ വിഭാഗങ്ങൾക്ക് അനുവദിക്കുന്നതിനായുള്ള തീരുമാനവും സമീപകാലത്ത് UAE കൈക്കൊണ്ടിരുന്നു. രാജ്യത്തിന്റെ ഭാവി പദ്ധതികൾക്ക് അനുസൃതമായ രീതിയിൽ കൂടുതൽ വിദഗ്ധരെ രാജ്യത്തെത്തിക്കാൻ ഇതിലൂടെ അധികൃതർക്ക് സാധിച്ചിട്ടുമുണ്ട്. ഡോക്ടർമാർ, കോഡർമാർ, ബിസിനസ്സുകാർ, കലാസാംസ്കാരിക രംഗത്തെ പ്രമുഖ വിദ്യാർത്ഥികൾ എന്ന് തുടങ്ങിയ നിരവധി പേരാണ് നിലവിൽ ഗോൾഡൻ വിസ ലഭിച്ചിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഗോൾഡൻ വിസ ലഭിച്ച Pravasi Malayali അനവധിയാണ്. ഇവരെ കൂടാതെ നിരവധി സിനിമാ താരങ്ങൾക്കും ഗോൾഡൻ വിസ ലഭിച്ചിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ, നൈല ഉഷ, ടൊവിനോ തോമസ്, ആശാ ശരത്, ആസിഫ് അലി, മിഥുൻ രമേശ്, ലാൽ ജോസ്, മീര ജാസ്മിൻ, സംവിധായകൻ സലീം അഹമ്മദ് സിദ്ദിഖ് എന്നിവർ ഗോൾഡൻ വിസ സ്വീകരിച്ചിരുന്നു. അങ്ങനെ പ്രവാസികളെ അമ്പരപ്പിലാഴ്ത്തിയ മറ്റൊരു പ്രഖ്യാപനമാണ് അടുത്തു പറയാൻ പോകുന്നത്. രാജ്യത്തെ റോഡുകളിൽ സെൽഫ് ഡ്രൈവിംഗ് വാഹനങ്ങൾ പരീക്ഷിക്കുന്നതിനുള്ള താൽക്കാലിക ലൈസൻസിനും UAE പുതിയ ക്യാബിനറ്റ് യോഗത്തിൽ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അധികാരികളുമായി ഏകോപിപ്പിച്ച് സാങ്കേതിക വിദ്യ സ്വീകരിച്ചാൽ ഭാവിയിൽ സ്ഥിരമായ അംഗീകാരത്തിനായി മന്ത്രാലയം മന്ത്രിസഭയ്ക്ക് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും ഷെയ്ഖ് മുഹമ്മദ് വ്യക്തമാക്കുകയുണ്ടായി. അങ്ങനെ റോഡുകളിൽ സ്വയം ഓടിക്കുന്ന കാറുകൾ പരീക്ഷിക്കുന്ന മിഡിൽ ഈസ്റ്റിലെ ആദ്യ രാജ്യവും ആഗോളതലത്തിൽ രണ്ടാമത്തേതും UAE ആയിരിക്കുമെന്നും ഷെയ്ഖ് മുഹമ്മദ് ട്വിറ്ററിൽ കുറിക്കുകയുണ്ടായി. ഇത്തരം വാഹനങ്ങൾ കൂടുതൽ സുരക്ഷിതവും കൂടുതൽ വിശ്വസനീയവുമാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഓഫീസുമായി ഏകോപിപ്പിക്കുകയും ഉചിതമായ തീരുമാനം എടുക്കുന്നതിനായി ടെസ്റ്റുകളുടെ ഫലങ്ങളെക്കുറിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിനായി കാത്തിരിക്കുകയും ചെയ്യുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിലൂടെ ഭാവിയിലെ സാങ്കേതികവിദ്യയുടെ ഉപയോഗവും പ്രയോഗവും നിയന്ത്രിക്കുന്ന നിയമനിർമ്മാണത്തിനായി സുരക്ഷിതമായ പരീക്ഷണാന്തരീക്ഷം പ്രദാനം ചെയ്യുന്ന ക്യാബിനറ്റിന്റെ ജനറൽ സെക്രട്ടേറിയറ്റിന്റെ സംരംഭമായ റെഗ്ലോബ് വഴിയാണ് പരീക്ഷണ പ്രക്രിയ നടപ്പിലാക്കി വരുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ഗതാഗതത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനവും സ്വയം നിയന്ത്രിതമാക്കാനാണ് UAE പദ്ധതിയിടുന്നത്. UAE ലോകത്തെ മുഴുവനും അമ്പരപ്പിലാഴ്ത്തുന്ന പുതിയ തീരുമാനങ്ങളുമായാണ് രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലാം പ്രവാസികളെ രാജ്യത്ത് പിടിച്ചു നിർത്തുന്നതിനായാണ്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.